നമസ്കാരം. ഇന്ത്യയിലെ പ്രധാന ആഭ്യന്തര ടി ട്വന്റി ടൂർണമെന്റായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് ഈ മാസം ഇരുപത്തിമൂന്നിന് തുടക്കമാവുകയാണ്. ഡിസംബർ പതിനഞ്ച് വരെയാണ് ടൂർണമെന്റ് നീണ്ടു നിൽക്കുക. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലെ പ്രധാന കളിക്കാർ വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നതിനാൽ തന്നെ ഇത്തവണത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് ആവേശം കുറച്ച് കൂടുതലാണ്. മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസണും ഇക്കുറി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കുന്നുണ്ട്. kerala ടീമിന്റെ ക്യാപ്റ്റനും അദ്ദേഹം തന്നെയാണ്. മികച്ച ഫോമിലെത്തുന്ന സഞ്ജുവിന് കീഴിൽ ആദ്യ കിരീടമാണ് ഇക്കുറി kerala ത്തിന്റെ ലക്ഷ്യം. തകർപ്പൻ സ്ക്വാഡുമായിട്ടാണ് കേരളം ഇത്തവണ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കാൻ ഇറങ്ങുന്നത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം ടീം ശക്തമാണ്. പ്രധാനമായും ടീമിന്റെ ബാറ്റിംഗ് കരുത്ത് ഇന്ത്യയിലെ മറ്റേത് മികച്ച ടീമിനോടും കിടപിടിക്കാവുന്നതാണ്. നവംബർ ഇരുപത്തിമൂന്നിന് സർവീസസിനെതിരെയാണ് ടൂർണമെന്റിൽ kerala ത്തിന്റെ ആദ്യ മത്സരം. ഈ മത്സരത്തിൽ kerala ത്തിന് അണിനിരത്താൻ സാധിക്കുന്ന ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ കളിച്ച അവസാന അഞ്ചു കളികളിൽ മൂന്ന് സെഞ്ചുറി നേടി മിന്നും ഫോമിലുള്ള ക്യാപ്റ്റൻ സഞ്ജു ഇത്തവണ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ kerala ത്തിന്റെ ഓപ്പണറാകും എന്നാണ് സൂചനകൾ. കഴിഞ്ഞ തവണ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പല പല പൊസിഷനുകളിലായിട്ടാണ് സഞ്ജു കളിച്ചത്. എന്നാൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണിംഗിൽ സ്ഥാനമുറപ്പിച്ച സാഹചര്യത്തിൽ kerala ടീമിലും സഞ്ജു ഈ റോൾ തന്നെ ഏറ്റെടുക്കാനാണ് സാധ്യത. ടീമിന്റെ പ്രധാന ബാറ്ററായ സഞ്ജുവിന് കൂടുതൽ പന്തുകൾ നേരിടാൻ അവസരം ലഭിക്കുന്നത് kerala ത്തിലും ഗുണം ചെയ്യുന്ന കാര്യമാണ്. വെടിക്കെട്ട് ബാറ്ററായ റോഹൻ കുന്നുമ്മലാകും സഞ്ജുവിനൊപ്പം ഓപ്പൺ ചെയ്യാനിറങ്ങുക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായ ആഭ്യന്തര cricket ഇൽ kerala ത്തിന്റെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് റോഹൻ. സഞ്ജുവിനെ പോലെ തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ വിഷ്ണു വിനോദ മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നത് kerala ത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. I P എല്ലിൽ Royal Challengers Bengaluru, Mumbai Indians ടീമുകൾക്കായി കളിച്ച് പരിചയമുള്ള വിഷ്ണു വിനോദ kerala cricket ലീഗിന്റെ പ്രഥമ സീസണിലും വെടിക്കെട്ട് പ്രകടനങ്ങളായിരുന്നു കാഴ്ചവെച്ചത്. ടി ട്വന്റി cricket ഇൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ഒൻപത് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള താരം കൂടിയാണ് വിഷ്ണു വിനോദ. kerala cricket ഇലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളായ സച്ചിൻ ബേബിയും മധ്യനിരയിൽ സ്ഥാനമുറപ്പുള്ള താരമാണ്. kerala cricket ലീഗിന്റെ പ്രഥമ സീസണിൽ സ്വപ്നതുല്യമായ പ്രകടനമായിരുന്നു സച്ചിൻ്റേത്. ഈ ഫോമ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും തുടരാൻ താരത്തിന് സാധിച്ചാൽ കേരളം കുതിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ മുഹമ്മദ് അസറുദ്ദീനും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള താരമാണ്. ബാറ്റിംഗ് ഓർഡറിൽ ഏത് സ്ഥാനത്തും കളിപ്പിക്കാവുന്ന താരമാണ് അദ്ദേഹം. സൽമാൻ നിസാറും മധ്യനിരയ്ക്ക് ശക്തി പകരാനുണ്ടാകുമെന്നത് മറ്റൊരു കാര്യമാണ്. നിലവിൽ മികച്ച ഫോമിലാണ് അദ്ദേഹമുള്ളത്. ഓൾറൗണ്ടർ അബ്ദുൾ ബാസിത്തിനാകും ഫിനിഷിങ്ങിന്റെ റോള് നൽകുക. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്നു അദ്ദേഹം. ആഭ്യന്തര cricket ഇലെ ഇതിഹാസ താരമായ ജലജ് സക്സേനയാകും kerala ത്തിന്റെ സ്പിൻ നിരയെ നയിക്കുന്നത്. അദ്ദേഹത്തിന് കൂട്ടായി വൈശാഖ് ചന്ദ്രനും സ്പിൻ നിരയിൽ ഇറങ്ങിയേക്കും. ആദ്യ മത്സരത്തിൽ രണ്ട് പേസർമാരെ അണിനിരത്തി കേരളം കളിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ബേസിൽ തമ്പിക്കും നിതീഷ് എം ടിക്കുമായിരിക്കും പ്ലേയിങ് ഇലവനിലേക്ക് വിളിയെത്തുക. എന്തായാലും ഇത്തവണത്തെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഇത്തവണത്തെ വരവും മറ്റുള്ള ടീമുകളും ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാവരുടെയും നോട്ടപ്പുള്ളിയാകുന്നത് sanju samson തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് ശ്രദ്ധ ആകർഷിച്ച, ഒരുപാട് മികച്ച പ്രകടനങ്ങൾ നടത്തിയ, സെഞ്ചുറികൾ നേടിക്കൊണ്ടിരിക്കുന്ന സഞ്ജുവിനെ വീഴ്ത്താനായിരിക്കും ടീമുകൾ പ്രധാനമായും നോക്കുക. ഈ മത്സരങ്ങളിലും സഞ്ജു തൻ്റെ വെടിക്കെട്ട് തുടർന്നാൽ അത് സഞ്ജുവിന് ദേശീയ ടീമിലേക്ക് കൂടുതൽ അവസരങ്ങൾക്ക് വഴി തുറക്കും. പ്രത്യേകിച്ച് ടെസ്റ്റ് cricket ഇലേക്ക് സഞ്ജുവിന് വിളിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് ഈ ഒരു മത്സരവും വരുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ പ്രകടനം ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുകയാണ്, അന്താരാഷ്ട്ര തലത്തിൽ ഉറ്റുനോക്കുകയാണ്, അതുപോലെ തന്നെ സെലക്ടർമാരും ഉറ്റുനോക്കുകയാണ്. എന്തായാലും സഞ്ജുവിൻ്റെ ചിറകിലേറി കേരളം ഇത്തവണ തങ്ങളുടെ ആദ്യ സയ്യിദ് മുസ്താഖ് അലി ട്രോഫി സ്വന്തമാക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.